കുറച്ച് മുമ്പ് ചെയ്തൊരു വർക്കാണ്ടത്. ഒരു വീടിൻ്റെ ഡൈനിങ് ഹാളിൻ്റെ ഭാഗത്ത് ഒരു റിങ്ങൊക്കെ വെച്ചിട്ട് സാധാ പടവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിങ് ലെവലിൽ ചെയ്യാനുള്ളത്. പക്ഷേ പ്ലാസ്റ്റിങ്ങിൻ്റെ സമയത്ത് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ആ റിങ് വെച്ചതിൻ്റെ നാല് ഭാഗം ഗ്രൂ ചെയ്യേണ്ട രീതിക്ക് അങ്ങനെ പ്ലാസ്റ്റിങ്ങൊന്നും ചെയ്യാതെ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, ആ നമ്മൾ പോയിന്റ് ചെയ്ത ഭാഗങ്ങളുണ്ടല്ലോ, ആ സിമെൻറ്റൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ ഗ്യാപ്പാക്കി ഗ്രൂ ചെയ്യേണ്ട രീതിക്കാണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രൂ ചെയ്ത് കൊടുക്കലാണ് ഇന്നത്തെ നമ്മളെ വർക്ക്. അതിന് വേണ്ടി നമ്മൾ കാവി, എംസാൻഡ്, കുറച്ച് വൈറ്റ് സിമെൻറ്റ് ഒക്കെ കൂടി മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഇതിൻ്റെ ലൈനുകളൊക്കെ ഒന്നും കൂടി കനം കുറച്ച് ഒന്നുകൂടി ക്ലിയർ ആക്കി കൊണ്ടുവരാൻ പറ്റിയിരുന്നു. നല്ല ഫസ്റ്റ് ക്വാളിറ്റി കല്ലിന് പടവിൻ്റെ സമയത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്ലിയറുള്ള കല്ല് മുൻഭാഗത്തേക്ക് ആ റിങ്ങിൻ്റെ ഭാഗത്തേക്ക് നല്ല ക്ലിയർ ആക്കിയിട്ട് സെറ്റാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത് ഇങ്ങനെ കല്ല് അങ്ങനെ തന്നെ നിലനിർത്തിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ചിന്താഗതിക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും പടവിൻ്റെ സമയത്ത് ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മുകളിൽ കുത്തി നിർത്തിയ കല്ലുണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കിയിട്ട് ലെവലാക്കി കൊടുക്കായിരുന്നു. എന്തായാലും അതൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് ഗ്രൂവിൻ്റെ വർക്ക് നമ്മൾ ചെയ്ത് ഈ ഒരു ലെവലിലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ലൈനുകളൊക്കെ ഏറെക്കുറെ ലെവലിലായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പടവ് ചെയ്ത രീതിക്ക് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. ആ കുത്തി വെച്ചതൊക്കെ അതേപോലെ തന്നെ നിലനിർത്തി വലിയൊരു കുഴപ്പമില്ലാത്ത രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ പോളിഷും കാര്യങ്ങളൊക്കെ വരാണ്ട്. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള കളറ് ഒരേ രീതിക്കാണ് കിട്ടും, ഒരേപോലെ ആയി കിട്ടും. ഒരു ഉണക്കം വന്നിട്ട് വേണം ഇതിന്മേൽ ആ പോളിഷിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ.